എന്റെ മുസ്ലിമായ ഒരു സഹോദരന്റെ കൂടെ അവരുടെ ഫീ ഹാജത്തിൻ, അവന്റെ ഒരു ആവശ്യം നിർവഹിക്കാൻ അവന്റെ കൂടെ നടന്നു പോകലാണ്. അഹബ്ബു ഇലയ്യ, എനിക്കിഷ്ടം, മിൻ അൻ അഅ്തകിഫ ഫീ മസ്ജിദി ഫിൽ മസ്ജിദി ഷഹ്റാ, എന്റെ ഈ മസ്ജിദുൻ നബവിയിൽ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടമുള്ളത് ഒരു മുസ്ലിമായ മനുഷ്യന്റെ കാര്യനിർവഹണത്തിന് വേണ്ടി പഞ്ചായത്ത് ഓഫീസിൽ, ഒന്ന് വില്ലേജിൽ, പോലീസ് സ്റ്റേഷനിൽ, അല്ലെങ്കിൽ കോടതിയിൽ, എവിടെയെങ്കിലും അവരുടെ ആവശ്യം നിർവഹിക്കാൻ കൂടെ നടക്കല്, അത് വാഹനം കയറലും പെട്ടു, കൂടെ നടന്നു പോവലാണ് മസ്ജിദുൻ നബവിയിൽ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളിയിൽ ഇഅ്തികാഫ്, നമ്മളൊക്കെ ഇവിടുന്ന് പോലെ റമളാനിൽ ഉംറക്ക്, റമളാനിൽ ഇഅ്തികാഫിന്, അള്ളാഹിന്റെ റസൂലിന്റെ പള്ളിയിൽ ഒരു മാസം റമളാനും അല്ലാത്തപ്പോഴും ഇഅ്തികാഫ് ഇരിക്കുന്നതിനോളം അതിലേറെ കൂലി ഒരു മനുഷ്യന് വേണ്ടി കൂടെ നടന്ന അയാളുടെ കാര്യം സാധിപ്പിച്ചു കൊടുക്കുന്നതിനുണ്ട് എന്ന് പുണ്യനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്
Download ShareChat.